നമ്മുടെ കയ്യിലുള്ള ഈ എൽ ഒ ടി കാറിൻ്റെ ഈ പോർഷെ നയൻ ഇലവൻ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമ്മുടെ കയ്യിലുള്ള ഈ പോർഷെ നയൻ ഇലവൻ ഇതാ, ഇത് ആക്ച്വലി ഇതിൻ്റെ ഡീറ്റെയിൽഡ് അൺബോക്സിങ് വീഡിയോ നമ്മൾ മുന്നേ ചെയ്തതാണ്. ഈ ഒരു ബോഡിയിൽ ഇവർക്ക് നിസാൻ്റെ ജി ടി ആറും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണാം. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത്. ഒരു കിഡിലൻ ഐറ്റാണ്, അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. ലൈറ്റ് ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ സ്പീഡ് എല്ലാം നല്ല അടിപൊളിയാണ്. നല്ല ലുക്കും ഉണ്ട് കാണാൻ. ഇതിൻ്റെ ടയറൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല കിഡിലൻ ലുക്കിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഓൾറെഡി സെയിലിനുള്ള ഐറ്റംസ് ആണ് ഇങ്ങനത്തത്, നമ്മളെ പേജിനകത്തുണ്ട്. ഞാൻ ഇവരെ സൈറ്റ് ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു എൽ ഒ ടി കാർസിൻ്റെ ഈ ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കുറേ ഐറ്റംസ് കാണാൻ പറ്റും. സി ഡി ടെൻ എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ ചെക്കൗട്ടിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ വില കുറഞ്ഞിട്ട് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം ഇതിന് ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതിൽ ഇല്ലാന്ന് തോന്നുന്നു, ഒരു നാല് സ്ക്രൂ ഉണ്ട്. ജസ്റ്റ് ഒന്ന് അയച്ചു നോക്കാം. മുന്നേ നമ്മൾ ബി എം ഡബ്ല്യുവിൻ്റെ ഇതുപോലെ ഇൻറ്റീരിയർ കാണണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ജസ്റ്റ് ഇത് കാണിച്ചു തരാൻ വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ കുറേ ഐറ്റംസ് എല്ലാം നമ്മളെ പേജിൽ സെയിലിനൊക്കെ ഉണ്ട്. ജസ്റ്റ് കയറി നോക്കുക. താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതേപോലത്തെ കിട്ടുന്ന ഐറ്റംസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് കയറി നോക്കുക. പിന്നെ എന്നിട്ട് എന്ത് ചെയ്യുക, വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. ആർ സി and Diecast എന്നാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്, ജസ്റ്റ് കയറി നോക്കുക. ഓക്കെ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എനിക്ക് അത്യാവശ്യം ഡ്രിഫ്റ്റിങ് കുഴപ്പമില്ലാത്ത തോന്നിയൊരു മുതലാണിത്. ഇതിൻ്റെ ക്വാളിറ്റിയും അടിപൊളിയാണ് കേട്ടോ. അതായത് ബോഡിയൊക്കെ അത്യാവശ്യം നല്ല ഹാർഡ് പ്ലാസ്റ്റിക്കാണ്. പിന്നെ ഇതുണ്ടോ, ഇതൊരു സെപ്പറേറ്റ് സാധനം പോലെ ഇതിങ്ങനെ തുറന്നെടുത്തു. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇത് വേറെയും ഇതിനകത്ത് ലോക്ക് വരുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടത്തും തുറന്നു നോക്കാം. അപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെ രണ്ട് ടയർ വരുന്നുണ്ട്. ഒക്കെ മുന്നേത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രണ്ട് ടയർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഡ്രിഫ്റ്റ് കോൺ വരുന്നുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ഡ്രിഫ്റ്റ് ഡ്രം കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഒരു ബാറ്ററി എല്ലാം ഇൻക്ലൂഡഡ്, അതായത് വണ്ടിയുടെ ബാറ്ററിയും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ അതേപോലെ തന്നെ റിമോട്ടിൻ്റെ ബാറ്ററി ഇൻക്ലൂഡഡ് ആണ്. ഞാൻ കുറച്ച് ഓടിച്ചിട്ട് വെച്ചതാട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വേറെ സ്ക്രൂ ഉണ്ട്, അതും അഴിച്ചെടുക്കണം. ഇവിടെ സ്ക്രൂ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ കണ്ടോ, ഇവിടെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. അപ്പം തോന്നുന്നത് മറ്റേ ഭയങ്കര ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് പൊള്ളി, മറ്റേ ഭയങ്കര ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ചളി പൊടി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കയറാതൊക്കെ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ നല്ല ലുക്കുണ്ട് കേട്ടോ കാണാൻ. അതാണ് ഇതിന് വേറൊരു ഇത് പറയാനുള്ളത്.
നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റോ അല്ലെങ്കിൽ ചുമ്മാ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാനൊക്കെ എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ അത്യാവശ്യം പ്രൊപ്പോർഷണലാണ് സ്റ്റിയറിങ്ങും ത്രോട്ടിലും. സ്റ്റിയറിങ് ഭയങ്കര അടിപൊളി പ്രൊപ്പോർഷണലാണെന്ന് ഞാൻ പറയുന്നില്ല, മിഡിൽ ലെവലാണ്. പക്ഷെ ത്രോട്ടിൽ അത്യാവശ്യം പ്രൊപ്പോർഷണൽ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ സ്ക്രൂ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ബോഡി നമുക്ക് തുറന്നു തരാൻ പറ്റും. അത് സ്ക്രൂവേ അല്ലെങ്കിൽ സ്ക്രൂ മിസ്സായി പോകും. ജസ്റ്റ് തുറന്നു. ആ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഇതാണ്ടാ രണ്ട് ബ്രേക്ക് ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് ഇതാ ബോർഡിനകത്ത് ഇതാണ് ബ്രേക്ക് ലൈറ്റിൻ്റെ ഇത് വരുന്നത്. എനിക്ക് തോന്നുന്നു മോട്ടറിൻ്റെയാണ്. ഇത് ഫ്രണ്ടിലെ ലൈറ്റിൻ്റെ ഉണ്ടോ, ഫ്രണ്ടിലെ ലൈറ്റിൻ്റെ ആണിത്. പിന്നെ ഇത് സ്വിച്ച് ഓൺ ഓഫ് ബട്ടൺ. പിന്നെ പവറും ആ മോട്ടർ ഇതാണ് കേട്ടോ. പവർ എടുക്കുന്നതാണ് ആക്ച്വലി ഇത്. ഇത് പവറാന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ആ റോഡ് കണ്ടോ, ഫോർ ഇൻറ്റു ഫോർ ആയതുകൊണ്ട് റോഡുണ്ട് ഇതിനകത്ത്. അത്യാവശ്യം നല്ല കവേർഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്നൊന്നും ഉള്ളിലോട്ട് വരില്ല. പിന്നെ ഇതാണ് ഫ്രണ്ടിലെ, ഇത് ഫ്രണ്ടിലെ മോട്ടറുണ്ട്, അതായത് നമ്മളെ സർവ് സ്റ്റിയറിംഗ് സർവായിട്ട് ആക്ട് ചെയ്യുന്നത് ഇതാണ് ഈ പോയിന്റ്. ഇത് നമ്മളെ റിവേഴ്സിൻ്റെ, അതായത് വണ്ടിയുടെ പവർ ബാക്കിലെ ഫോർവേഡ് ബാക്ക്വേർഡ് മൂവ്മെൻറ്റിനുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ല, നോർമൽ ബാ മോട്ടറൊക്കെ തന്നെ ഉള്ളിൽ വരുന്നത് കേട്ടോ. പക്ഷേ നല്ല പെർഫോമൻസ് ഉണ്ട്, അത്യാവശ്യം നല്ല പവർ കൊടുക്കുന്നുണ്ട് മോട്ടറിന്. അപ്പം ഇനി ഇത് ഇത് പിന്നെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റാണ്. ജസ്റ്റ് ഇതുണ്ടോ, ഇതിലൂടെ അങ്ങ് ബാറ്ററിയിലോട്ട് കൊടുക്കുകയെന്നുള്ളൂ. വേറെ വലിയ സംഭവങ്ങളൊന്നും വരുന്നില്ല. ഇതാണ് ഇതിൻ്റെ ബോർഡ് റിസീവർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മറ്റേ സിഗ്നൽ റിസീവ് ചെയ്യാനുള്ളത്, ഏരിയൽ എന്ന് പറയില്ലേ ആ സാധനം. അപ്പോൾ ഏറെക്കുറെ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ ഇതിൻ്റെ പേജിൽ കയറി നോക്കുക, കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ലുക്ക് കണ്ടില്ലേ, നമ്മുടെ ഇത് ഇതേപോലത്തെ വേറെ ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് എൽ ഒ ടി കാർസിൻ്റെ ഗോസ്റ്റ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ ആക്ച്വലി എന്താ പറയുക, ഇതിൻ്റെ ബോഡി കുറേ ഐറ്റംസിൽ ബോഡി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു ബോഡി മാത്രമാണ് വരുന്നത്. ഇതിൽ ബി എം ഡബ്ല്യു ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവരുടെ സൈറ്റിൽ ഈ സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞാൽ മതി, ബി എം ഡബ്ല്യു വരുന്നുണ്ട്. ഇതിനുണ്ടോ ഈ സ്പോയിലറിൻ്റെ മുകളിൽ ലൈറ്റ് ഉണ്ട്, താഴെ ലൈറ്റ് വരുന്നുണ്ട്, ഫ്രണ്ടിലും ലൈറ്റ് വരുന്നുണ്ട്. ഇതൊരു പക്ഷേ ഒരു ഇത് അത് എന്താ പറയുക, ഒരു ഭയങ്കര പ്ലാസ്റ്റിക് ഒരു ടൈപ്പ് ബോഡിയാണ് വരുന്നത്. എന്താ പറയുക, വേറെ മറ്റേതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് കുറച്ചും കൂടെ ഹാർഡ് പ്ലാസ്റ്റിക്കാണ് വരുന്നത് ബോഡി. ഓക്കെ, ഇത് കുറച്ച് ഭയങ്കര വേറെ ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കാണ്. ഇതും ആയിരത്തി എഴുന്നൂറ്റി അൻപത്, നമ്മളൊരു ആർ സി ഡി ടെൻ എന്നുള്ള നമ്മൾ ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്കിത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ട് ഇത് കിട്ടും.
ഇതൊരു രണ്ട് മൂവായിരത്തി സംതിങ് വരെയുള്ളതാണ്. ഇപ്പോൾ ഓഫറിൽ അവരുടെ അടുത്ത് രണ്ടായിരത്തി സംതിങ്ങാണ് വരുന്നത്. നമ്മുടെ ഈ ആർ സി ഡി ടെൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആയിരം രണ്ടായിരം ആ ഒരു റേഞ്ചിൽ തന്നെ കുറച്ചും കൂടെ ഓഫറിലായിട്ട് ഇതും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, വേറെയും കുറേ ഐറ്റംസ് അവരെ പേജിലുണ്ട്. ജസ്റ്റ് കയറി നോക്കുക. എന്നിട്ട് എന്താ പറയുക, പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൂപ്പൺ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സ് വേറെ ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ കൂപ്പണൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ ഐറ്റത്തിന്റെ റിമോട്ടാണ് ഇത് വരുന്നത്. എന്നിട്ട് ഓൺ ഓഫ് ബട്ടണും ലൈറ്റ് കണ്ടോളൂ. ലൈറ്റ് നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും. രണ്ട് സ്പീഡ് ഉണ്ട്, ലോ ഹൈ. ഓക്കെ, ഏറെക്കുറെ അപ്പോൾ ഇതാണുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.